നമസ്കാരം, QatWay ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കൃഷികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് ചൗ ചൗ എന്നൊരു കൃഷിയുമായിട്ടാണ് നമ്മൾ QatWay ചാനലിൽ വന്നിട്ടുള്ളത്. ഒരു കുടുംബം തങ്ങളുടെ കൃഷി കൊണ്ട് വല്ലാതെ പരാജയപ്പെടുകയും ചൗ ചൗ എന്ന കൃഷി കൊണ്ട് രക്ഷപ്പെടുകയും ചെയ്ത ഒരു ചരിത്രമാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അത് വയനാട്ടിലെ വടുവഞ്ചാലിനടുത്ത് വട്ടച്ചോല എന്ന പ്രദേശത്താണ് ബിന്ദു ചേച്ചിയും രാജുവേട്ടനും ആ കുടുംബം കൃഷി കൊണ്ട് മാത്രം രക്ഷപ്പെട്ട് ഒരു ഉയർച്ചയിലേക്ക് പോയ ഒരു കഥയാണ് നമുക്കിന്ന് പറയാനുള്ളത്. കഥയല്ല, സംഭവമാണ്, ചരിത്രമാണ്. 25ഓളം ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്ത് ആദ്യം കൃഷിയിൽ പരാജയപ്പെട്ട് പിന്നീട് ആ കൃഷിക്ക് വലിയ സാധ്യതകൾ കണ്ടെത്തി ഇന്ന് രാജ്യത്തിൻ്റെ പല മാർക്കറ്റിലും ഇവരിന്ന് ഈ കൃഷി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന ഒരു സംഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപാട് തൊഴിലാളികളുണ്ട്, ഒരുപാട് കൃഷി സാധനങ്ങളുണ്ട്, സാമഗ്രികളുണ്ട്. ഇതൊക്കെ നമ്മൾ ഇന്ന് കാണുവാനും ചോദിച്ചറിയാനും പോവുകയാണ്. മനസ്സിന് കുളിർമയേകുന്ന കൃഷിയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ കൃഷിയെക്കുറിച്ചും കൃഷി ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെയുള്ള ഒരു വിശേഷം നമുക്കിന്ന് രാജുവേട്ടനോടും ബിന്ദു ചേച്ചിയോടും ചോദിച്ച് മനസ്സിലാക്കാം. നമ്മുടെ കൂടെയുള്ളത് ബിന്ദു ചേച്ചിയാണ്.
എൻ്റെ പേര് ബിന്ദു. എൻ്റെ മകൻ MTA travel and tourism പഠിച്ചതായിരുന്നു. അപ്പോൾ അവൻ ഓരോ സെമസ്റ്റർ എഴുതുമ്പോഴും അവൻ പറയുമായിരുന്നു, എനിക്ക് സ്വയം മാനേജിങ് വേണം, കൃഷിയിലേക്കാണ് എനിക്ക് താല്പര്യം. ഞാൻ മമ്മിയുടെയും പപ്പയുടെയും കൂടെ കൃഷിയാണ്. ഞങ്ങൾ ആദ്യം മുതലേ കൃഷിക്കാരാണ്. എന്നാൽ ചെറിയ രീതിയിലുള്ള കൃഷി, തേയില, വാഴ, കാപ്പി എന്ന ചെറിയ രീതിയിലായിരുന്നു കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്നാണ് ഞങ്ങൾ മോൻ വന്നതോടുകൂടിയാണ് കൃഷീനെ വേറെ രീതിയിൽ ചിന്തിക്കുകയും അവൻ കർണാടകയിൽ കുറച്ച് സ്ഥലം എടുത്തിട്ട് വാഴ വെക്കാനായിട്ട് പോയി. അങ്ങനെ പപ്പയും മകനും വാഴ കൃഷിയായിട്ട് കർണാടകയിൽ തങ്ങി പോയി. വാഴ കൊലയൊക്കെ ഉണ്ട്, നല്ല വിലയും വന്നു. ഒരു ഉച്ചയായപ്പോൾ എന്നോട് വിളിച്ചു പറയുന്നു, മമ്മി കച്ചവടക്കാർ ഇഷ്ടംമാതിരി വരുന്നുണ്ട്, നല്ല വില പറയുന്നുണ്ട്. അപ്പോൾ ചെറിയ മോൻ പറഞ്ഞു, മമ്മി വാഴക്കൊല വെട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് ഒരു കാറ് മേടിച്ചു തരണം, അല്ലാതെ ഞാൻ സമ്മതിക്കില്ല കേട്ടോ എന്ന്. ഞാനും ചെറിയ മോനും തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്തിനു പറയുന്ന, ഒരു 6 മണിയായപ്പോഴത്തേക്കും ഫോണിൽ കൂടെ എൻ്റെ മോൻ്റെ ഒരു കരച്ചിലാണ്, ഭയങ്കരമായ കരച്ചിൽ. ഞാൻ ഓർത്തു എന്താ സംഭവിച്ചത്, എൻ്റെ പപ്പയ്ക്ക് എന്തെങ്കിലും പറ്റിയോ എന്നോർത്തു. ഞാൻ ഞാനും കടന്ന് അതേപോലെ പറിക്കാൻ തുടങ്ങി. എന്നാൽ ഒരൊറ്റ കാറ്റിന് ഒരു വാഴയില്ലാതെ എല്ലാം പോയി. അതോടെ എല്ലാ പ്രതീക്ഷകളും പോയി. കാരണം കുടുംബശ്രീയിൽ നിന്ന് JLG രൂപീകരിച്ച് 4 പെണ്ണുങ്ങളെ കൂട്ടിയിട്ട് 5 ലക്ഷം രൂപ എടുത്തിട്ടാണ് മോനെ കൃഷിക്ക് വിട്ടത്. അതിൽ പ്രതീക്ഷകളെല്ലാം അറ്റു നിൽക്കുകയാണ്. പിന്നെ ചൗചൗവിൻ്റെ കാര്യം എൻ്റെ ആങ്ങളെ പറഞ്ഞ് അവനൊരു 1500 വിത്ത് എനിക്ക് ഫ്രീ ആയിട്ട് തന്നു. അതിൽ നിന്ന് 1 ഏക്കർ ഞങ്ങൾ കൃഷി ചെയ്തു. അതിൻ്റെ കൂടെ ചെറിയ മകൻ ഇന്ന് ഒരു ജീപ്പ് മേടിച്ചു കൊടുത്ത് ഒരു കടയും തുടങ്ങി വെച്ചു. എന്തിനു പറയുന്ന പൈസ കണ്ടത് ഞങ്ങൾ ചൗചൗവിൽ നിന്നാണ്.
ഒരു വലിയ പ്രതിസന്ധി കൂടെ കടന്നു വന്നിട്ടാണ് ഈ ചൗ ചൗ കൃഷിയിലേക്ക് എത്തിയെന്ന് പറഞ്ഞു. ആദ്യമായിട്ട് ആങ്ങള അല്ലേ, ആങ്ങള കുറച്ച് വിത്ത് തന്നു, അതിൽ നിന്ന് തുടങ്ങി.
ആ വിത്ത് തന്നു.
പിന്നെ നിങ്ങളെല്ലാവരും ഈ മേഖലയിലേക്ക് വന്നു. അപ്പോൾ രാജേട്ടനും മക്കളും ചേർന്നുകൊണ്ട് ഒരു ജീവിതം കെട്ടിപ്പടുക്കുകയായിരുന്നു.
ആ ചേർന്നുകൊണ്ട്.
പിന്നെ ഇപ്പം എത്ര സ്ഥലത്ത് കൃഷിയുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറ.
അതെ. ഇത് ഞങ്ങൾ 10 വർഷമായി തുടങ്ങിയിട്ട് 1 ഏക്കറിൽ നിന്ന് തുടങ്ങി ഈ 10 വർഷം കൊണ്ട് 25 ഏക്കറിലേക്ക് കൃഷിയിലേക്ക് വന്നു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ഏക്കർ തുടങ്ങി വെച്ചാൽ ആങ്ങളെ വിത്ത് തന്നെങ്കിൽ പോലും ഇതിൻ്റെ വിൽപ്പനയോ സാധ്യതയോ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൻ പറഞ്ഞു, കിട്ടിയാൽ കിട്ടി, പോയ പോയി, എനിക്ക് നല്ല പൈസ കിട്ടിയിരുന്നു, നിനക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, ഇതിൻ്റെ വിപണനം അത്ര സാധ്യമല്ല. അങ്ങനെ പറഞ്ഞാൽ എനിക്ക് വിത്ത് തരുന്നത്. അങ്ങനെ വിത്ത് നട്ടു, ചെടി കയറി പന്തൽ, അവൻ പറഞ്ഞ പോലെ പന്തലൊക്കെ ഇട്ടു, കായ് പറിച്ചു. കായ പറിക്കാൻ തുടങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, മാമി പിന്നെ എടി ഇതിനൊരു സാധ്യത ഇപ്പോൾ വിൽക്കാനില്ല, നീ ഒരു കാര്യം ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു, നാണക്കേടിൻ്റെ അവസ്ഥയിലാണിത്. എന്താണെന്ന് വെച്ചാൽ കുണ്ടിമുള നടുകോ, നമ്മുടെ വയനാട്ടിൽ അങ്ങനെയായിരുന്നു ഒരു പേര് പറയുന്നത്.
അങ്ങനെയാണ് പറയുന്നത്. അതിൻ്റെ പേര് പറയാം.
അപ്പോൾ ഇവിടെ നമ്മൾ നട്ടു, ശേ ബിന്ദു ചേച്ചിയോ രാജേട്ടനോ എന്താ കുണ്ടിമുളയാണോ നടുന്നത്, അങ്ങനെ അവഹേളനത്തിൻ്റെ ഒരു ഇതിൽ നിൽക്കുന്നു. അപ്പോൾ ഇവൻ പറഞ്ഞു പറിച്ചു കളഞ്ഞാൽ. ഞാൻ പറഞ്ഞു, ദൈവമേ ഇവിടെ പറിച്ചു കളഞ്ഞ് കഴിഞ്ഞാൽ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് എന്തൊക്കെ കേൾക്കേണ്ടി വരും. അപ്പം നീ ഒരു കാര്യം ചെയ്യ്, പുഴ സൈഡിലേക്ക് ആരും കാണാണ്ടങ്ങ് പറിച്ചിട്ടോ, ഇത് അടുത്ത മാസം വരുമ്പോൾ ചിലപ്പം മാറ്റം വരും, അപ്പം ഞാൻ എടുത്തോണ്ട് പോയിക്കോളാം, അല്ലെങ്കിൽ നിൻ്റെ അടുത്ത് വണ്ടി ഓടി വന്ന് ഇത് എടുത്തോണ്ട് പോകാനുള്ള ഇതില്ല, ഗൂഡല്ലൂരിൽ നിന്ന് ഇവിടെ വന്ന് വണ്ടി എടുത്തോണ്ട് വന്ന് ഒക്കൂല, നീ അത് പറിച്ചു കളയുന്നു.
വണ്ടി ഓടിയെടുത്ത് കൊണ്ടുപോയാലും ഒക്കൂല.
അങ്ങനെയൊക്കെ ഈ നരിക്കുണ്ട് ഒരു പച്ചക്കറി എല്ലാ സാധനങ്ങളും എടുക്കുന്ന കടക്കാരനുണ്ട്. അവിടെ ഒന്ന് പോയി ചോദിക്കാന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു 5 രൂപയ്ക്ക് എടുത്തോളാം. അങ്ങനെ ചെറിയ മോനും പപ്പയും കൂടെ നമ്മളൊരു ജീപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, തുടക്കം ഒരു ജീപ്പ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ജീപ്പിൽ ഇത് ഇട്ടുകൊണ്ട് പോയി അവിടെ കൊണ്ടുപോയി ഇത് കൊടുത്തു. 5 രൂപയെങ്കിലും മെച്ചമാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇരിക്കെ ഞങ്ങളുടെ പിന്നെ കൃഷിഭവനിൽ നിന്ന് ഒരു അസിസ്റ്റൻറ്റ് ഏലിയാമ്മ വർഗീസ് എന്നാണ് പുള്ളിക്കാരിയുടെ പേര്. പുള്ളിക്കാരി എനിക്ക് പലവിധ പച്ചക്കറികളുണ്ട്, വിൽപ്പനയ്ക്കല്ല, എനിക്കിത് ഇഷ്ടമാണ് പച്ചക്കറി കൃഷി ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരി ഇത് കാണാൻ വേണ്ടി വന്നു. കാണാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഈ ചൗച്ചവ് കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര ഒരു അതിശയം, ഇങ്ങനത്തെ ഒരു കൃഷി കണ്ടിട്ടില്ലല്ലോ. പുള്ളിക്കാരിയുടെ ഇതിൽ പുള്ളിക്കാരി മാതൃഭൂമി പേപ്പറിൽ ന്യൂസ് കൊടുത്തു. അവർ വന്ന് ന്യൂസ് എടുത്ത് ഞാനും പപ്പയും കൂടെ ഇങ്ങനെ കാ പറിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രം പേപ്പറിൽ ഹെഡിങ്ങിൽ തന്നെ വന്നു. കൊല്ലം തന്നെ ഡിസംബർ 1-ാം തീയതി ഞങ്ങൾ രാവിലെ കട ഒരു കട എടുക്കാമെന്ന് പറഞ്ഞ് ചേട്ടൻ പുള്ളീൻ്റെ തന്നെ ഒരു കട വാടകയ്ക്ക് എടുത്തിട്ട് വാഴക്കൊലേൻ്റെ ബിസിനസ് തുടങ്ങാൻ വേണ്ടി രാവിലെ അതിൻ്റെ ഉദ്ഘാടനം അച്ഛൻ വന്ന് വെഞ്ചരിച്ച് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീടെത്തി കഴിഞ്ഞപ്പോൾ ഒരാൾ ഞങ്ങളെ അന്വേഷിച്ച് വന്നു. ആരാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ എന്താ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പേപ്പറിലൊരു ഇത് കണ്ടുകൊണ്ട് വന്നതാന്ന്. ഒറ്റയടിക്ക് ഈ 5 രൂപയ്ക്ക് കൊടുത്തിരുന്ന സാധനം നിങ്ങൾ ബത്തേരി എത്തിച്ചു തരുവാണെങ്കിൽ 18 രൂപ തരാനും, അല്ല ഇവിടെ തന്നെ തരുവാണെങ്കിൽ 15 രൂപ തരാനും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കിത് ആഴ്ചയിൽ ഒരു 1000 കിലോ പറിക്കാനുണ്ട്. 15 രൂപ എന്ന് പറഞ്ഞാൽ 15,000 രൂപ ആഴ്ചയിൽ വരുമാനം. പെട്ടെന്നല്ലേ? അന്ന് ഒരു 2000 രൂപ പോലും ആഴ്ച വരുമാനം കിട്ടാത്ത സമയത്താണ് പെട്ടെന്ന് 15,000 രൂപയിലേക്ക് ഞങ്ങൾ. അതാ ഞാൻ പറഞ്ഞ പൈസ കണ്ടത് ഞങ്ങൾ അന്ന് മുതലാണ്.
അന്ന് മുതലാണ്.
അപ്പോൾ അവർ വന്ന് എക്സ്പോർട്ടിങ് ഓർഡറായിട്ട് നമ്മൾ നല്ല കളക്ട് ചെയ്താണ് സാധനം പറിച്ചു കൊടുക്കും. ചിലപ്പോൾ പറയും രാത്രി 10 മണിക്ക് ഞങ്ങൾക്ക് 2 ബോക്സ് കായ് പറിച്ചു തരും, അല്ലെങ്കിൽ 300 കിലോ പറിച്ചു തരുമോ. ഞങ്ങൾ ലൈറ്റ് ഇട്ടിട്ടാണെങ്കിലും അത് പറിച്ചു കൊടുക്കും.
അപ്പോൾ ചേച്ചി ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങളെ സ്വന്തം സ്ഥലം മാത്രമല്ല ചെയ്യുന്നത് കൃഷി ചെയ്യുന്നത്, ലീസിനെടുത്ത് ചെയ്യുന്നത്.
അല്ല അല്ല, ലീസിനെടുത്ത് ചെയ്യുക.
ഇപ്പോൾ എത്ര സ്ഥലമുണ്ട് മൊത്തത്തിൽ?
ഇപ്പം മൊത്തത്തിൽ ഇത് പിന്നെ ചൗചൗ ചെയ്യാൻ 25 ഏക്കറുണ്ട്, 10 ഏക്കർ വാഴയുണ്ട്, പിന്നെ
ചൗച്ചൈ മാത്രം പിന്നെ 25 ഏക്കർ ചെയ്യുന്നുണ്ട്.
25 ഏക്കറുണ്ട് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇന്ന് ഇത് കാ പറിക്കുന്നത്, അതുപോലെ ചണ്ണക്കൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത് 10 ഏക്കറുണ്ട്, അതും കാ പറിക്കുന്നത്. പിന്നെ അവിടെ നട്ട് നിങ്ങൾ പറഞ്ഞില്ലേ കയറി വരുന്ന ഒരു 3 ഏക്കറുണ്ട്.
ആ ആ കയറി വരുന്നു പുതിയത്.
പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ മോൻ കായ പറിക്കുന്നു, അവിടെയുണ്ട് ഒരു 3 ഏക്കർ. പിന്നെ 1 ഏക്കർ ചെറുതായിട്ട് ഇങ്ങനെ നട്ടിങ്ങനെ ആയിരുന്നു. അങ്ങനെ പല തട്ടിലായിട്ട് ഏത് സമയത്ത് നടാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ റിസ്ക് ഇല്ലാണ്ട് നടുന്നത് ഞാൻ കണ്ടിടത്തോളം, ഞാൻ ഇതിനെപ്പറ്റി പഠിച്ചു കഴിഞ്ഞിടത്തോളം ഒരു ജൂലൈ ഓഗസ്റ്റ് സമയങ്ങളിൽ നട്ടാൽ മഴയാണ്, അപ്പോൾ വെള്ളം കയറാത്ത സ്ഥലമാണ്.
ഇത് ഓൾ സീസണാണ്, ഏത് സമയത്തും നടാൻ പറ്റും. ആ സമയം മഴയല്ലേ? മഴയല്ലേ?
നമ്മൾ ഇതേപോലെ ചാല് കീറി ഭദ്രമാക്കുകയാണെങ്കിൽ വലിയ നനയൊന്നും കൊടുക്കാതെ ഈ ചെടീനെ സംരക്ഷിച്ചു കൊണ്ടുവരാൻ പറ്റും. നമ്മൾ ഈ ഇപ്പോൾ ഒക്ടോബർ ഡിസംബർ ആകുമ്പോൾ ഇത് നട്ട് കയറ്റുകയൊക്കെ ചെയ്യാം. അപ്പോൾ സ്പ്രിങ്ക്ലർ ഇട്ട് നനയ്ക്കാനുള്ള സജ്ജീകരണം, ഇതിന് നല്ലോണം വെള്ളം വേണം.
ഇതിപ്പോൾ വയൽ മേഖലയാണല്ലോ.
ഇത് വയൽ മേഖലയാണ്.
അപ്പോൾ കരയിൽ
കരയിലിപ്പോൾ നമ്മൾ നട്ടിട്ടുണ്ട് 10 ഏക്കറുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഞങ്ങൾ എങ്ങനെ വെള്ളത്തെ ഈ മഴേനെ മാത്രം ആശ്രയിച്ചാണ്. അത് മെയ് മാസത്തിൽ കൃഷി ചെയ്ത് ഒരു ജനുവരി വരെ വിളവെടുത്ത് സ്ഥലം കാലിയാക്കിയിടേണ്ട അവസ്ഥയാണ്. ജനുവരി വരെ കിട്ടിയ ഭാഗ്യമാണ്. എന്നുവെച്ചാൽ മഴ അങ്ങോട്ട് കിട്ടിയാൽ ജനുവരി വരെ പറിക്കാൻ പറ്റത്തുള്ളൂ.
ഇപ്പൊ നമ്മൾ വിത്ത് നട്ട് വിത്ത് എത്ര പിന്നെ സമയം കൊണ്ട് വിളവെടുക്കാം?
ഞങ്ങളൊരു 75 മുതൽ 90 ദിവസമാകുമ്പോഴത്തേക്കും ഞങ്ങൾ വിളവെടുക്കാൻ തുടങ്ങും.
ഇപ്പൊ ഈ വിത്ത് തന്നെ, ഇപ്പൊ നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ഈ വിത്ത് തന്നെയാണോ നിങ്ങളിപ്പോൾ പുതുതായിട്ട് നടാൻ ഉപയോഗിക്കുന്നത്?
അല്ല, ഞങ്ങളിത് പുതിയതായിട്ട് ഒരിക്കലും വിത്ത് എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ആദ്യം ആദ്യം വിത്ത് എടുക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റിയിൽ വ്യത്യാസം വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ വർഷവും വിത്ത് മാറ്റിക്കൊണ്ടായിരിക്കുന്നത്. ഒന്നേ ദോദർ മട്ടൻ, ദണ്ഡികൽ, അങ്ങനെ മോന് എല്ലായിടത്തും ഇപ്പോൾ പരിചയമായതുകൊണ്ട് പല സ്ഥലത്തു നിന്നാണ് വിത്ത് കൊണ്ടുവരുന്നത്.
പുറം ഭാഗത്ത് പോയിട്ടാണ്
പുറം ഭാഗത്ത് പോയിട്ട് വിത്ത് പുതിയത് കൊണ്ടുവന്നിട്ടാണ് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒക്കെ വലിപ്പമുള്ള പിന്നെ ചൗച്ചോ കാണുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇവിടേക്ക് വരുമ്പോൾ ഈ വ്യത്യാസം വരുന്നത്?
ഇത് കാലാവസ്ഥയിലുള്ള മാറ്റം എന്ന് തന്നെ വേണം പറയാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ പരീക്ഷിച്ചിടത്തോളം ഇവിടുന്ന് ഒരുപാട് പേര് എന്നെ ചാനലിലൊക്കെ കണ്ടിട്ട് അവർ വിത്ത് നമ്മൾ കളക്ട് ചെയ്ത് പോയിട്ട് കോഴിക്കോട് ആ ഭാഗത്ത് ചൂടുള്ള ഭാഗത്തേക്ക് ചെന്നപ്പോൾ തീരെ കായ്ക്കാണ്ട്, ചെടി കയറാണ്ട്, ചൂടധികം പാടില്ല.
അപ്പൊ ചൂടധികം പാടില്ല.
ഇത് ഈ ഒരു സസ്യം എന്ന് വെച്ചാൽ തണുപ്പുള്ളത് ഇതാണ്. കുന്നൂർ ഊട്ടിയിലാണെങ്കിൽ ഇതിന് നല്ല ഷേപ്പാണ്, കായ്ക്ക് നല്ല തൂക്കമുണ്ട്.
നല്ല തൂക്കമുണ്ട്, വലിപ്പമുണ്ട്.
വലിപ്പം ഇവിടെയും വെക്കും, പക്ഷേ ഇവിടെ വലിപ്പം വെക്കുമ്പോഴത്തേക്കും കപ്പളങ്ങ പോലെയാവും.
ആ അതിൻ്റെ ഷേപ്പ് മാറും.
അവിടെ വെക്കുന്നത് ആ ഷേപ്പ് മാറും. അവിടെ വലിപ്പം വെക്കുമ്പോൾ നല്ല ഉരുണ്ട ഷേപ്പിലാണ് വരുന്നത്.
അവരുണ്ടാവും. ഇപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്നു, നിങ്ങൾ വിപണനം നടത്തുന്നു. ഉപയോഗിക്കുന്നത് നമ്മൾ കറിക്ക് വേണ്ടിയിട്ടാണോ? അതിനെ പറ്റിയുള്ള ഉപയോഗങ്ങളെ സംബന്ധിച്ചറിയോ?
നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർ അവർ പറയുന്നു, അയ്യോ ഇതിനെന്തൊരു വിലയാണ്, ഇത് അവിടെ ജ്യൂസ് അടിക്കും, പിന്നെ ഷുഗറിന് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇത് പച്ച തിന്നാലും നല്ലതാണ്, ഉപ്പിടാണ്ട് വേവിച്ച് കഴിക്കുന്നത് രാവിലെ വെളുപ്പിന് കഴിക്കുന്നത് നല്ലതാണെന്ന് അവർ പറയുന്നു. പക്ഷേ ഞങ്ങളിത് കൃഷി ചെയ്യുന്നതുകൊണ്ടായിരിക്കും ഞങ്ങളിത് ഉപയോഗിക്കാറില്ല. വയനാട്ടുകാരൊക്കെ ആദ്യം ഒത്തിരി ഉപയോഗിച്ചിട്ടുണ്ടിരുന്ന, ഉപയോഗിക്കല്ല, എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു, പക്ഷെ കാര്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമല്ല. ഇപ്പം ഇവിടെ നിന്ന് വന്ന് നമ്മുടെ വയനാട്ടിൽ നിന്ന് വരുന്നവർ അത്ര വലിയ ഇതിന് മുൻതൂക്കം കൊടുക്കുന്നില്ല. പുറത്തുനിന്ന് ഇത് മലപ്പുറം ജില്ലയിൽ നിന്നോ കോഴിക്കോട് ഭാഗത്തുനിന്നോ വന്നു കഴിഞ്ഞാൽ അവരൊരു 50 കിലോയെങ്കിലും മേടിച്ചുകൊണ്ട് അവർ പോവുക. ഇപ്പം ഈ പോകുന്ന വണ്ടി ഞങ്ങളവിടെ ഇതാക്കാൻ നേരത്ത് ഞങ്ങൾക്ക് ഇച്ചിരി കായ് തരുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ കൊണ്ടുപോയിക്കോ, നമ്മളത് വെറുതെ കൊടുക്കൽ. എന്താണെന്ന് വെച്ചാൽ നമുക്കിതിൻ്റെ ഒരു ഇത് അറിയത്തില്ല, സാധ്യത അറിയത്തില്ല. അവരോട് പറയും നിങ്ങൾ വെറുതെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് നമ്മൾ 5-ഓ 10 കിലോ കൊടുത്തു വിടലുണ്ട്. അവർ കൊണ്ടുപോകലുമുണ്ട്. കോഴിക്കോട് നിന്നൊക്കെ വന്നാൽ നല്ലൊരു ഇതിലാണ് അവർ കൊണ്ടുപോകുന്നത്. അവർ പറയുന്ന മാർക്കറ്റിൽ കാണാറുണ്ടാവും നല്ല വിലയാണെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഇത് ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ആഴ്ച വരെ എന്താണെന്ന് വെച്ചാൽ 5 രൂപ, 4 രൂപ, 3 രൂപ അങ്ങനെയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഈ ആഴ്ച ഇതിന് മാറ്റം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ
ആ, ഒരു കിലോയ്ക്ക് 5 രൂപ.
ഒരു കിലോയ്ക്ക് 5 രൂപ. അപ്പം നമുക്ക് നഷ്ടമാണ്, വില കുറഞ്ഞ സമയമായിരുന്നു.
ഇപ്പോൾ വില കുറഞ്ഞ സമയമാണോ?
കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത് 20 രൂപ വില വന്നിരുന്നു, അതും പറയാം. അപ്പോൾ ഓരോ കൊല്ലം മാറി മാറി. ഈ കൊല്ലം ഞങ്ങൾക്ക് ആ 20 രൂപ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ലോട്ടറി ആണ്. കാരണം ഈ കൊല്ലം ഞങ്ങളുടെ ചെടി നല്ല ഉഷാറിൽ കയറി നല്ല വിളവ് തന്നിരുന്നു, കായ് നന്നായി കിട്ടി, പക്ഷെ വില കിട്ടിയില്ല.
ഇപ്പോൾ ഒത്തിരി പണിക്കാരെ കണ്ടുകൂടെ വന്നപ്പോൾ. അതിപ്പോൾ നമുക്ക് ഈ ഭാഗത്തുള്ള പണിക്കാരാണോ അതോ നിങ്ങൾ മറ്റു ഭാഗത്തുനിന്ന് പണിക്കാരെ കൊണ്ടുവരികയാണോ ചെയ്യുന്നത്?
നമുക്ക് ഹിന്ദിക്കാർ സീസൺ സമയമാകുമ്പോഴത്തേക്കും ഞങ്ങൾ ഹിന്ദിക്കാരെ കൊണ്ടുവരും. ഈ കായ് പറിക്കുന്ന സമയമാകുമ്പോൾ ഹിന്ദിക്കാരെ കൊണ്ടുവരലുണ്ട്. നമ്മുടെ സ്വന്തം സ്ഥിരം പണിക്കാർ തന്നെയുണ്ട്, 10-21 പേര് സ്ഥിരം പണിക്കാരുണ്ട്. അത് കൂടാണ്ട് ഹിന്ദിക്കാർ ഇപ്പോൾ 10 പേരുണ്ട്.
ഇതിൻ്റെ പരിചരണം എങ്ങനെയാണ്?
അങ്ങനെ
ഇപ്പോൾ നട്ട് കഴിഞ്ഞ് ഇത് കയറി പോകുന്നു, അതിൻ്റെ ഇലകൾ പിന്നെ ശരിക്കും സമൃദ്ധമായിട്ട് വരുന്നു, പിന്നീട് ഇതാണ്ടോ വാടി നിൽക്കുന്നതൊക്കെ കാണുന്നു, പിന്നെ വളം ചെയ്യൽ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം.
നമ്മളിത് 2 വിത്ത് വീതമാണ് ഒരു ഇതിൽ വെക്കുന്നത്. അതായത് ഈ സാധനം തന്നെയാണ് നമ്മൾ വിത്തായിട്ട് ഉപയോഗിക്കുന്നത്. മൂത്ത് കഴിഞ്ഞാൽ അത് തന്നെയാണ് വിത്തായിട്ട് വരുന്നത്. അത് രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വെക്കും എന്നാ ഒരു തടത്തിൽ അത് ഇങ്ങനെ ചെറുതായിട്ട് തടമെടുത്ത് 3 കുഴിയായിട്ട് കുത്തി അതുപോലെ 3 വിത്ത് വെക്കും.
ഒരു തടത്തിൽ
അത് കഴിഞ്ഞ് അത് കിളുത്ത് അത് ഒരു 10-12 ദിവസമാകുമ്പോഴത്തേക്കും നമ്മൾ ചെറിയൊരു രാസവളം കൊടുക്കും. അത് കഴിഞ്ഞ് പന്തലിടും.
പന്തൽ ശരിക്കും നമ്മുടെ കയ്പയുടെ കൃഷി ചെയ്യുന്ന അതേ രൂപം, അതേ മെത്തേഡ്.
പന്തലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ തൂക്കിറക്കും. ചൂടി, അതേ മെത്തേഡ് തന്നെ ചൂടി കയറ് ഇറക്കി നമ്മൾ അതിൽ കൂടെ ചൂടി കൂടെയാണ് കയറ്റുന്നത്. എന്നാൽ മറ്റ് പ്ലാസ്റ്റിക് വള്ളി കൂടെയും കയറ്റാം, പക്ഷേ ഇതിനേക്കാളും എളുപ്പം തോന്നുന്ന ചൂടിയാകും. ഇച്ചിരി വിലയായാലും ചൂടിക്ക് നല്ല വില വരും, എന്നാലും അത് എളുപ്പത്തിൽ വള്ളി കയറാൻ എളുപ്പം കാണുന്നത് ചൂടിയാണ്. അത് കാരണം ചൂടി കയറിലാണ് ഇപ്പം ഞങ്ങൾ 2 കൊല്ലമായിട്ട് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതൊരു 40-45 ദിവസമാകുമ്പോഴത്തേക്കും നമുക്ക് ശരിക്കും പന്തലിലേക്ക് മുട്ടും. പന്തലിലേക്ക് മുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളക്രമീകരണം അപ്പം എന്ന് പറഞ്ഞാൽ രാസവളം ഇട്ടു, ചെറിയ രാസവളം കൊടുത്തു, പിന്നെ കോഴിവളം കൊടുത്തു, പിന്നെ രാസവളം കൊടുത്തു. അങ്ങനെ ആ പന്തലിലേക്ക് മുട്ടുമ്പോൾ ഒരു 6-7 പ്രാവശ്യം നമ്മൾ വളം കൊടുക്കണം. അത്രയ്ക്ക് പരിചരണം ആ സമയങ്ങളിൽ നമുക്ക് ചെടീനെ ചോട് ചെത്തി കൂട്ടണം, കാട് കയറ്റരുത്, അങ്ങനെയുള്ള ഒരുപാട് പരിചരണമുണ്ട്.
ശരി.
3 മാസം നല്ല പരിചരണം.
നമ്മൾ പുറകിൽ പോയപ്പോൾ ഇങ്ങനെ ചാല് കീറിയിട്ട് ഇവിടെയുണ്ട്, ചാല് കീറി വിട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം നിൽക്കാത്ത ഒരു സംവിധാനം വയലിൽ ഒരുക്കിയില്ലേ?
അതെ.
അപ്പോൾ ഇത് നടല്, അതുപോലെ തന്നെ അതിൻ്റെ അടിവളം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു പോകും.
ഇതിന് നല്ലോണം വെള്ളം വേണം. പക്ഷെ മഴക്കാലത്ത് മഴ പെയ്യുന്ന വെള്ളം ഒരു കാരണവശാലും ഇതിൽ തടത്തിൽ നിന്ന് കഴിഞ്ഞാൽ ചീഞ്ഞു പോകും. ആ വെള്ളത്തെ ഒഴിവാക്കുകയും വേനൽക്കാലത്ത് നല്ല വെള്ളം ഇതിന് നനവ് കൊടുക്കും വേണം. നനവ് വേണം, പക്ഷെ വെള്ളം നിൽക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ ചാലുകൾ ഇങ്ങനെ കീറി കീറി വിട്ടിരിക്കുന്നത്. ഇത് കരയിലാണെങ്കിൽ ഈ ചാലിൻ്റെ ആവശ്യമില്ല, കരയിൽ വെള്ളം നിൽക്കില്ലല്ലോ. വയലിലാണ് നമ്മളിത് കൂടുതലായിട്ട് ചാല്, ഇതിപ്പോൾ 3 പ്രാവശ്യം ചാല് തെളിച്ചു കൊടുത്തതാണ് ഈ കൃഷി ചെയ്ത് കഴിഞ്ഞിട്ട്. എന്ന് വെച്ചാൽ മണൽ വന്നടിഞ്ഞ് വെള്ളം നിൽക്കാൻ പാടില്ല, നല്ല താഴ്ചയിൽ തന്നെ കൊടുക്കണം.
പുറകുവശത്ത് വലിയ പോസ്റ്റുകളിൽ കയറിപ്പോയിട്ടുണ്ട്. അപ്പം അതെങ്ങനെയാണ് നമ്മൾ പറിച്ചെടുക്കുക, ഹാർവെസ്റ്റ് ചെയ്യുക?
അത് നമുക്ക് പറിക്കാൻ കിട്ടത്തില്ല.
കിട്ടത്തില്ല,
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഈ വള്ളിക്കൊരു പ്രത്യേകതയുണ്ട്, മരത്തിലേക്ക് കയറി പോകാൻ ഭയങ്കര ഉത്കണ്ഠയാണ്. എവിടെ കയറ്റം കിട്ടുമോ അവിടെ ഭയങ്കരമായിട്ട് കയറും.
കയറിപ്പോ
ആ കയറുന്ന വള്ളിയിൽ കാര്യമായിട്ട് കായ്ക്കില്ല സത്യം പറഞ്ഞാൽ. അവന് തണ്ട് കൊഴുപ്പ് കൂടുതലാണ്. അവിടേക്ക് കയറ്റം കിട്ടിയെന്ന് പറഞ്ഞാൽ ഈ വള്ളിക്ക് കൊഴുപ്പ് കൂടുതലായിട്ട് പോയിട്ട് മേലെ വരെ കയറും. അത് നമുക്ക് കായ പറിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ പന്തലിൽ തന്നെയാണ്. പന്തലിൽ നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞ് ആദ്യത്തെ ട്രിപ്പ് കായ് തൂങ്ങിക്കഴിഞ്ഞ് ഉടനെ തന്നെ ഈ പച്ച ഇലകളാൽ നിറഞ്ഞായിരിക്കും നിൽക്കുന്നത്. ആ വലിയ വലിയ ഇല ആദ്യം എടുത്തു കൊടുക്കും. എന്താ വെച്ചാൽ കായ നല്ലോണം തെളിഞ്ഞ് കാണണം, കായ്ക്ക് സൂര്യപ്രകാശം താഴേക്ക് വരണം, അതിന് വേണ്ടിയിട്ട്.
സൂര്യപ്രകാശം അടിക്കാൻ വേണ്ടി
പിന്നെ കരിയാനും പഴുക്കാനും തുടങ്ങുന്ന ഇലകൾ ഇങ്ങനെ, അതായത് സ്ഥിരമായിട്ട് പെണ്ണുങ്ങൾ കായ പറിക്കുന്നു, ഇല എടുക്കുന്നു, കായ പറിക്കുന്നു, ഇല എടുക്കുന്നു. ഇതിലിപ്പോൾ 15-18ഓളം പെണ്ണുങ്ങളുണ്ട്. അവർ കാ പറിക്കുന്നു, ഇല എടുക്കുന്നു. അത് മാത്രം ഈ വള്ളി കയറി കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് മാത്രമേ അവർക്ക് പണിയുള്ളൂ.
സ്ഥിരമായിട്ട് 18 ആളുകൾ പണിയെടുക്കാനുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ കാ പറിക്കാനുണ്ട്, വള്ളി കയറ്റി മേലോട്ട് കയറ്റി വിടാനുണ്ട്.
കാ പറിക്കാനും ഇല എടുക്കാനും മരത്തിക്കിടാനും ഇല എടുക്കാനും. പള്ളി കയറ്റി വിടലൊക്കെ കഴിഞ്ഞു, ആ ഉത്തരവാദിത്തം കഴിഞ്ഞു. അത് 3 മാസം കൊണ്ട് ആ പണികളെല്ലാം കഴിയാണ്. ഇനി നമുക്കൊരു 4 മാസത്തോളം ഈ ഇലയെടുക്കലും കാപറിയും മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ കാപറി കുറയും. കുറഞ്ഞ് കഴിഞ്ഞ് നല്ല വെയിലാകുമ്പോൾ ഇല എടുത്ത് കൊടുക്കില്ല. എന്താണെന്ന് വെച്ചാൽ അപ്പോഴത്തേക്കും വെയിൽ ഭയങ്കരമായിട്ട് കുത്തിയിട്ട് കാര്യമായിട്ട് കിട്ടത്തില്ല. ആ സമയത്ത് കാപറി മാത്രമേ ഉള്ളൂ. ഇത്രയും പല പണികളുള്ളത് കൊണ്ട് വാഴപ്പണിയും കാപ്പി പറിയും ഒക്കെ ഉള്ളത് കൊണ്ട് പെണ്ണുങ്ങൾക്ക് ഇവിടെ പണി ഇല്ലാതിരിക്കില്ല. പെണ്ണുങ്ങൾക്കും അതെ ആണുങ്ങൾക്കും അതെ പണി ഇല്ലാതിരിക്കത്തില്ല, പല കൃഷിയായതുകൊണ്ട് മാറ്റിവിടും. പിന്നെ വീണ്ടും ഞങ്ങൾ പിന്നെ മാർച്ച് ഏപ്രിൽ മാസം മെയ് മാസത്തോടു കൂടി ഇത് ചെടി വെട്ടും. പിന്നെ ഇതെല്ലാം വലിച്ചു കളയണം, പന്തൽ മുറുക്കണം, അടുത്ത വഴി അടുത്തത് നട്ടു. ഇത് റിയേറ്റ് ഇങ്ങനെ ചുറ്റി ചുറ്റി വരുന്നത് കൊണ്ട് പണിക്കാർക്ക് എന്നും പണിയാണ്.
ഇപ്പോൾ ഇതിൻ്റെ വള്ളികളൊക്കെ വലിച്ചു കഴിയുമ്പോൾ അതെങ്ങനെയാണത് നശിപ്പിച്ച് കളയണം നമുക്ക്, അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇട്ട് മൂടലാണോ പുറത്ത്?
അല്ല, നശിപ്പിച്ച് കളയുന്ന ഇതിൽ തന്നെ ഇടുക അതിനെ. ആദ്യം ഇപ്പോൾ 2 കൊല്ലം നമുക്ക് കൊറോണ വന്നതുപോലെ തന്നെ ഇതിനൊരു പിന്നെ വൈറസ് രോഗം വന്നു. ആ സമയത്ത് ഈ വള്ളീനെ എല്ലാം വാരി ഞങ്ങളൊരു സ്ഥലത്ത് കൂട്ടി കത്തിക്കുകയും എന്ന് വെച്ചാൽ അതൊരു അതിൽ നിന്നിങ്ങനെ പകർച്ചവ്യാധിയാന്ന് പറഞ്ഞ് കൊറോണ എങ്ങനെ വന്നു അതേ രീതിയിൽ തന്നെയുള്ളൊരവസ്ഥയായിരുന്നു. പിന്നെ നമ്മൾ വിത്ത് ഇനങ്ങൾ മാറ്റി കേടില്ലാത്ത സ്ഥലത്ത് പോയിട്ട് ദണ്ഡികലി പോയിട്ട് നല്ല വിത്ത് കൊണ്ടുവന്നൊക്കെ നട്ട് കഴിഞ്ഞപ്പോഴാണ് ഈ കൊല്ലം, കഴിഞ്ഞ കൊല്ലം വലിയൊരു കേട് വന്നില്ല. എന്നാലും അവസാനം ചൂടാകുമ്പോഴത്തേക്ക് ആ കേട് വരുന്നുണ്ട്. ഒരു വൈറസാണ്, ഇലയും ചുരുളും കായും ചുരുളും. ഈ കൊല്ലം ഇതുവരെ കണ്ടില്ല.
അപ്പോൾ ചേച്ചി, നമുക്ക് ഒരേക്കറ കൃഷി ചെയ്യണം. അപ്പോൾ കൃഷിക്കാർ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ ആഗ്രഹിക്കും ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ. അപ്പോൾ ഒരേക്കർ കൃഷി ചെയ്യാൻ എത്ര ചിലവ് വരും?
ഒരേക്കർ കൃഷി ചെയ്യാൻ നമുക്കൊരു 2 ലക്ഷം രൂപ ചിലവുണ്ട്. അതായത് 2 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വിത്തിന് തന്നെ ഒരു വിത്തിന് 15 രൂപ 16 രൂപ വില വരും. അതായത് 2 വിത്ത് വയ്ക്കുമ്പോൾ തന്നെ 30 രൂപ ഇത് വിത്തിന് മാത്രം. അത് കിളയ്ക്കൽ, അതിന് വളടൽ എല്ലാം കൂടി ആയിട്ട് നല്ലൊരു ചിലവ് ആ ചെടിക്ക് വരുന്നുണ്ട്. അതുകൂടാണ്ട് കൂടുതൽ ചിലവ് വരുന്നത് പന്തലിനാണ്. ഈ ഒരു പോസ്റ്റിന് തന്നെ നമുക്കിവിടെ വരുമ്പോൾ 110 രൂപ. ഇത് കമ്പിയിലാണ് കൊടുത്തിരിക്കുന്നത്. ആ കമ്പി പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കൊടുത്തിരിക്കുന്ന പ്ലാസ്റ്റിക് കയറാണ്. ഇതിൻ്റെ പണിക്കൂലി എല്ലാം കൂടെ ഒരു ഏക്കറിന് 1 ലക്ഷത്തിന് മേലെ ചിലവ് പന്തലിന് മാത്രം. പിന്നെ അതുപോലെ ഈ ചെടീൻ്റെ വിത്തും ഇതിൻ്റെ ബാക്കി പ്രവർത്തനമൊക്കെ ആയിട്ട് വരും 1 ലക്ഷം രൂപ. അങ്ങനെ 2 ലക്ഷം രൂപ നമുക്ക് ഫസ്റ്റിൽ മുടക്കാം. പിന്നെ എന്നും പണിയാണല്ലോ. പക്ഷേ നമുക്കൊരു നല്ല വില കിട്ടുവാണെങ്കിൽ നമുക്ക് 4 ലക്ഷം 5 ലക്ഷം രൂപ വരെ ഏക്കറിന് കിട്ടും, തിരിച്ചു കിട്ടും.
തിരിച്ചു കിട്ടും.
അത് 3 മാസം കൊണ്ടാണ് കിട്ടുന്നത്. 3 മാസം തൊട്ടിട്ട് പിന്നീടുള്ള 3 മാസം കൊണ്ട് നമുക്ക് ലഭിക്കും, നല്ല കുഴപ്പമൊന്നും വരാതിരിക്കുകയാണെങ്കിൽ.
ഇതിപ്പോൾ ഭക്ഷണ സാധനമായിട്ടാണോ പിന്നെ നമുക്ക് കൊടുക്കുന്നത്, വിൽപ്പന നടത്തുന്നത്?
നമുക്ക് അതിനെപ്പറ്റി വലിയൊരു ഗ്രാഹ്യതയില്ല. പക്ഷേ ബാംഗ്ലൂരോ പിന്നെ ഒക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പാറിലും, അതായത് കർണാടക അങ്ങോട്ടൊക്കെ മാറിക്കഴിഞ്ഞാൽ സാമ്പാറിലും ഇതിലൊക്കെ എല്ലാ സാധനത്തിലും ഇതാ ഉള്ളതെന്ന് എല്ലാവരും പറയപ്പെടുന്നത്. ഞങ്ങൾക്കിത് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇതെന്തിനു അധികമായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ള ഗ്രാഹ്യത ഞങ്ങൾക്കില്ല. പക്ഷെ ഒത്തിരി കയറി പോകുന്നുണ്ട്. ഇവിടുന്ന് തന്നെ ഇന്ന് 9 ടണ്ണ് കായ് കയറിപ്പോകും.
ഇപ്പോൾ ഇതിനെന്തേലും മരുന്ന് തളിക്കുന്നുണ്ടോ?
ഇല്ല, രാസമരുന്നുകൾ ഇന്ന് വരെ ഉപയോഗിച്ചിട്ടില്ല.
രാസമരുന്നുകൾ എന്തെങ്കിലും? കാരണം ഞാൻ നേരത്തെ
രാസമരുന്നുകൾ ഉപയോഗിക്കൽ പ്രാവർത്തികവുമല്ല. നമ്മൾ ഈ വൈറസ് രോഗം വന്നു കഴിഞ്ഞപ്പോൾ പല കമ്പനിക്കാരും വന്നു, അത് ചെയ്താൽ മാറും, ഇത് ചെയ്താൽ മാറും. നമുക്കിതിലെങ്ങനെ മരുന്നടിക്കാനോ, മരുന്നടിച്ച് പ്രാവർത്തികമാക്കാൻ സാധിക്കത്തില്ല.
സാധ്യമല്ല ചോദിച്ചു വന്ന ഇതാണ്, ഇതൊരു ഭക്ഷണ സാധനമാണല്ലോ, നമ്മൾ വാങ്ങുമ്പോൾ വിശ്വാസപ്പെട്ട് വാങ്ങുകയാണല്ലോ.
ഇല്ല. അതെ, മരുന്നടിക്കാത്ത ഏക പച്ചക്കറി ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്ന ചൗചൗവായിരിക്കും.
ചൗ ഇതിപ്പോൾ പച്ചയ്ക്കും കഴിക്കുന്നുണ്ട്, മനസ്സിലാക്കിയിടത്തോളം പച്ചയ്ക്ക് കഴിക്കുന്നുണ്ട്, ജ്യൂസ് ആയിട്ട് കഴിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ അവരൊക്കെ ഒരു വിശ്വാസത്തിന് മേലിലാണല്ലോ ഇത് കഴിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ നമ്മൾ മരുന്ന് കൂടുതൽ തളിച്ചു കഴിയുമ്പോൾ ആ ഒരു വിശ്വാസ്യത നഷ്ടപ്പെടും.
ഇല്ല ഇല്ല, മരുന്നെന്ന് പറഞ്ഞ സാധനം, മരുന്ന് അന്ന് കേട് വന്നപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി കമ്പനിക്കാരൊക്കെ വന്ന് ഇന്നത് അടിക്കുന്നത്, അടിപ്പിക്കാൻ നോക്കിയിട്ട് ഇതിൽ അടിക്കാൻ നമുക്ക് സാധിക്കത്തില്ല.
അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
അത് അടിച്ചിട്ടില്ല, അത് കാരണം അത് വെട്ടിക്കളയുക ചെയ്ത്.
ഇതിപ്പോൾ 25 ഏക്കർ മരുന്നടിക്കാന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല,
ഇതുവരെ മരുന്ന് ഉപയോഗിച്ചിട്ടില്ല, പ്രായോഗികമല്ല. പിന്നെ അല്ലെങ്കിൽ വല്ല വേറെ മേലെ നിന്ന് വല്ലതും കൊണ്ടൊന്ന് അടിക്കേണ്ടി വരും.
തളിക്കേണ്ടി വരും.
അത് നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
ഇപ്പം നമ്മളെ നാട്ടിൽ സ്വാഭാവികമായിട്ട് വളരുന്ന ഇതിൻ്റെ ഒരു മഞ്ഞ കളറ്, വെള്ള കളറുള്ള വെറൈറ്റി കണ്ടിട്ടുണ്ട്.
ആ
ഇത് ഏത് വെറൈറ്റിയാണ്? ഏതൊക്കെ തരം വെറൈറ്റികൾ ഉണ്ട് ചൗചൗവിൽ?
അതെനിക്കറിയത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ള കളറും ഞാൻ കണ്ടിട്ടുണ്ട്, പച്ച കളറും കണ്ടിട്ടുണ്ട്. അതൊരു മുള്ളുള്ള ഇനമായിരുന്നു. നമ്മുടെ വയനാട്ടിലൊക്കെ പ്രത്യേകിച്ച് വയനാട് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ചെറിയ മുള്ളുണ്ട്.
മുള്ള് അതിൻ്റെ മുള്ളുണ്ടാവും.
ഇപ്പം ഈ കായ നിങ്ങൾ എടുത്തു നോക്കിയാൽ ഒരു മുള്ളില്ല.
മുള്ളില്ല, മുള്ളില്ല.
ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണ്. ഇത് കുന്നൂർ ഊട്ടിയിൽ നിന്നാണ് നമ്മൾ വിത്ത് കൊണ്ടുവന്ന് നടുന്നത്, ശേഖരിക്കുന്നത്.
ഊട്ടിയിൽ നിന്നാണ് വിത്തുകൾ ശേഖരിക്കുന്നത്. ശരി. ഓരോ വർഷവും പുതിയ കൃഷി ഇറക്കണമെങ്കിൽ ഊട്ടി പോയിട്ട് വിത്ത് കൊണ്ടുവരും.
അവിടുന്ന് പുതിയ വിത്ത് ഇറക്കിയിട്ടാണ് ചെയ്യുന്നത്.
നമ്മളെ വിത്ത് എടുക്കുന്നില്ല, എടുക്കാറില്ല.
നമ്മുടെ വിത്ത് എടുക്കാറില്ല.
ഇത് കംപ്ലീറ്റ്. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പോകുമ്പോൾ കണ്ടു ഇവിടെയൊക്കെ കുറേ പറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് ചെറിയ കുത്തും പുള്ളിയും കേട് വന്നൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്
പുള്ളിയുള്ളതുണ്ട്. പിന്നെ ഒരാഴ്ച നമ്മൾ കാണാണ്ട് കിടന്നിട്ട് വരുന്നത് പിറ്റേ ആഴ്ച അതിൻ്റെ ഇവിടെ നിന്ന് മുള പൊട്ടിയിട്ടുണ്ടാവും. അത് നമ്മൾ താഴേക്ക് ഇടുക ചെയ്യുക.
താഴെ.
അതാണ് ഇപ്പം ഈ പറമ്പിൽ കൂടെ കാണുന്നത്.
അതൊന്നും വിൽപ്പനയ്ക്ക് ഉപയോഗിക്കുന്നില്ല.
അത് വിൽപ്പനയ്ക്ക് ഉപയോഗിക്കത്തില്ല. വിത്ത് കാര്യം നമുക്കിത് 15 ദിവസം 20 ദിവസം നമ്മളിത് പറിക്കാണ്ടിട്ടാൽ ഫുള്ള് വിത്താണ്, എല്ലാം മുള വരും.
മുള വരും. ആ,
പക്ഷെ അത് കാണാണ്ട് വരും. പെണ്ണുങ്ങൾ പറിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കിടക്കുന്നത് ഓരോന്നും. ഇത് വളരെ ശ്രദ്ധിച്ച് പറിച്ചിട്ട് ഈ പ്രാവശ്യം വിത്ത് ഇങ്ങനെ ഇത് കിടക്കാത്ത, മറ്റത് ഒത്തിരി കായ് വേസ്റ്റായി പോകുമായിരുന്നു. എന്ന് വെച്ചാൽ ഓടിച്ച് പോകും ഇവർ. ഞാനത് കാരണം പുറകിൽ നിൽക്കും ഇവരുടെ. ഇത് പുറകെ നടന്ന് ഈ ഇതെന്ന് ആ വിത്തായിട്ട് മാറും.
അപ്പോൾ കായ പിന്നെ പറിക്കാൻ മറന്നു പോയാൽ അത് വിത്തായിട്ട് മാറും.
അത് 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 കൊടുക്കാൻ പറ്റില്ല, അത് വിൽപ്പനയ്ക്ക് വിൽക്കാൻ.
അത് കൊടുക്കാൻ പറ്റില്ല, വിൽപ്പനയ്ക്ക് പറ്റില്ല. ചേച്ചി, ഇവിടുന്ന് നിങ്ങൾ പറിക്കുന്ന കായകൾ വിത്തായിട്ട് അല്ലെങ്കിൽ കായ ഏൽപ്പിച്ചിട്ട് വിത്തായിട്ട് ഏൽപ്പിച്ചിട്ട് ആരെങ്കിലും അങ്ങനെ ശേഖരിച്ചു പോകുന്നുണ്ടോ?
വിത്തായിട്ട് ഏൽപ്പിച്ച് ഞങ്ങൾ വല്ലാതെ അവർക്ക് കൊടുക്കാറില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ തന്നെ ഇത് ഇനം മാറി വന്നു. അവിടുന്ന് കുന്നൂർ ഊട്ടിയിൽ നിന്ന് കൊണ്ടുവരുമ്പോഴത്തേക്കും തന്നെ അവിടെ നിന്നുള്ള ഷേപ്പ് നമുക്ക് കിട്ടുന്നില്ല. അപ്പം നമ്മുടെ കയ്യിൽ നിന്നും ശേഖരിച്ച് പോകുമ്പോൾ വേറെയും ഷേപ്പ് മാറിപ്പോകുമല്ലോ എന്ന് ഓർത്ത് ഞങ്ങൾ അവർക്ക് ഈ നിങ്ങൾ ഈ കുന്നൂർ ഊട്ടിയിലുള്ള നമ്പർ തരാം, അവിടുന്ന് നിങ്ങൾ വിത്ത് ശേഖരിക്കുകയായിരിക്കും നിങ്ങൾക്ക് ഉചിതം. ഞങ്ങളുടെ കയ്യിൽ നിന്ന് വിത്ത് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയ്ക്ക് ഫലപ്രദമാകില്ല എന്നാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. അത് കാരണം ഞങ്ങൾ കൊടുക്കില്ല. പിന്നെ കുറഞ്ഞ രീതിയിൽ വരുന്നവർക്കൊക്കെ കൊടുക്കലുണ്ട്. ഒരു 10 വിത്ത് ചോദിക്കുന്നവർ, 20 വിത്ത് ചോദിക്കുന്നവരൊക്കെ ഉണ്ട്, അവർക്ക് നമ്മൾ കൊടുക്കലുണ്ട്. കൂടുതലായി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതുവരെ വിത്ത് കളക്ട് ചെയ്ത് കൊടുത്തിട്ടില്ല.
വിത്തിന് എത്ര വില വാങ്ങലുണ്ട് വിത്തിന്?
കാര്യം വിത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല മെച്ചാ. ഒരു വിത്തിന് നമുക്ക് 10 രൂപയെങ്കിലും ചുരുങ്ങിയത് മേടിക്കാം. ഒരു വിത്തിന് ചുരുങ്ങിയത് മേടിക്കാം. അപ്പം ഒരു 30 കിലോയ്ക്ക് 30 രൂപ എന്ന രീതിയിലേക്ക് കിട്ടും. പക്ഷെ നമ്മൾ ആ ലാഭത്തെ പ്രതീക്ഷിക്കുന്നില്ല. കാരണം നമ്മൾ കൊടുത്തിട്ട് അവർക്കൊരു ദോഷം വരാൻ പാടില്ല, അവർക്ക് നല്ലതല്ലേ ലഭിക്കാൻ പാടുള്ളൂ എന്നുള്ള ഇതിൽ കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് കൊടുക്കാത്തത്.
അതായത് നല്ല വിത്ത് അവർക്ക് കിട്ടണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് വിത്ത് കൊടുക്കാത്തത്.
അതായത് ഇനം മാറുമ്പോൾ ഇത് ഇവിടുന്ന് ക്വാളിറ്റി മാറുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഇപ്പം നേരത്തെ പറഞ്ഞു മാർക്കറ്റിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ പ്രാദേശികമായിട്ട് നമ്മൾ ഇവിടെയുള്ള ലോക്കൽ മാർക്കറ്റിലേക്ക് പോകുന്നുണ്ടോ അതോ ബാംഗ്ലൂർ പോലുള്ള മാർക്കറ്റിലേക്ക് മാത്രമാണോ ഇത് പോകുന്നത്?
പിന്നെ നമ്മൾ കോഴിക്കോട് മാർക്കറ്റിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ലോക്കൽ മാർക്കറ്റ് അല്ല, കോഴിക്കോട് മാർക്കറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഇവിടെയുള്ള വയനാട്ടിലുള്ള ഒരു മാർക്കറ്റിലേക്ക് നമ്മൾ ഇല്ല കൊടുക്കുന്നില്ല, ആരും ഇത് മേടിക്കാറില്ല.
ചെറുകിട കടയിലൊന്നും കൊടുക്കുന്നില്ല.
പിന്നെ കൂടുതലായിട്ട് പോകുന്നത് ഇപ്പം ഈ കൊല്ലമാണ് നമ്മൾ ചെന്നൈയിലേക്ക് ഇപ്പം ഈ ലോഡ് പോണ ചെന്നൈക്കാണ്. പിന്നെ ബാംഗ്ലൂർ, പിന്നെ മേട്ടുപ്പാളയം, മൈസൂർ പോണത്.
ഇത്തരം സ്ഥലത്തേക്കാണ് ഇപ്പോൾ കയറ്റിയേക്കുന്നത്.
പിന്നെ ഇത് കൂടുതലായിട്ട് എക്സ്പോർട്ടിങ് ഒരു പിന്നെ ആഴ്ചയിൽ ഒരു 15 ടണ്ണോളം എക്സ്പോർട്ടിങ് ഓർഡറായിട്ട് പോകുന്നുണ്ട്. അത് കോഴിക്കോടിനാണ്, വിദേശത്തേക്ക്.
വിദേശത്തേക്ക്
അത് ഭവിച്ചിട്ട് പൊതിഞ്ഞ് പോകുന്നതുണ്ട്. പല രീതിയിലായിട്ടാണ് കൊടുക്കുന്നത്. ഭവിച്ചിട്ട് കൊടുക്കുന്നതുണ്ട്, അല്ലാതെ കൊടുക്കുന്നത് ബോക്സാക്കി കൊടുക്കുന്നതുണ്ട്.
അത് നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ പാക്ക് ചെയ്യണോ?
അത് ഇവിടുന്ന് ഭവിച്ചിട്ട് കൊടുക്കുന്നത് നമ്മൾ അതനുസരിച്ച് റേറ്റ് കൂടും. അതിൻ്റെ എസ്റ്റിമേറ്റ് കൂടുന്നത് കൊണ്ടും ചിലർ അവർ പറയും ഞങ്ങൾ തന്നെ ഭവിച്ചിട്ടുള്ളൂ, കാരണം അവർ ഒത്തിരി ജോലിക്കാരുണ്ട്, അത് കാരണം ഞങ്ങൾ ഭവിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞ് ബോക്സിൽ പേപ്പറൊക്കെ ഇട്ട് അവർ കായ്ക്ക് പോലും പോറലാക്കാണ്ട് കളക്ട് ചെയ്തിട്ടാണ്. അപ്പം നമ്മൾ മാർക്കറ്റിൽ കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ റേറ്റ് ആക്കിയിട്ടാണ് കൊടുക്കുക. എന്നുവെച്ചാൽ അതിന് ചിലവുണ്ട്.
ഏത് സമയത്താണ് ഇപ്പോൾ രാവിലെ മുതൽ നിങ്ങൾ കായ് ശേഖരിക്കാൻ തുടങ്ങും? ഏത് സമയത്താണ് കയറ്റി അയക്കുന്നത്?
ഞങ്ങൾ കറക്റ്റ് 8 മണിയാകുമ്പോഴത്തേക്കും കളക്ട് ചെയ്യാൻ തുടങ്ങും. പറിച്ച് 4 മണിയോടുകൂടി ലോഡ് കയറ്റി വിടും.
മഴയുള്ള ദിവസം കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ, അപ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യും?
അതെ അതെ. എന്നാലും ഞങ്ങൾ ആ സമയങ്ങളിൽ തന്നെ ഏകദേശം ഒരു 5 മണി വരെ, അതിൽ കൂടുതൽ ഒരിക്കലും പോകാറില്ല. നമ്മൾ കയറ്റി വിടണം. പറിക്കുന്നത് കൃത്യം 3 മണി വരെ പറിക്കുള്ളൂ.
ഇപ്പോൾ ചേച്ചിയും കുടുംബവും ഇരിക്കുന്നത് കേരളത്തിലാണ്, കൃഷി നടക്കുന്ന തമിഴ്നാട്ടിലാണ്. ഒരു പാലമാണ് ഇതിൻ്റെ അതിർത്തി. വീടും തമിഴ്നാടും കേരളം വേർതിരിക്കുന്നത് ഒരു പുഴയും പാലമാണ്. അപ്പോൾ കൃഷി നടക്കുന്നത് തമിഴ്നാട്ടിലാണ്, കേരളത്തിലും കുറച്ച് കൃഷിയുണ്ട്. സർക്കാരിൻ്റെ സഹായങ്ങൾ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കിട്ടുന്നുണ്ടോ അതോ കേരളത്തിൽ നിന്ന് കിട്ടുന്നുണ്ടോ? ഏതൊക്കെ തരത്തിലുള്ള സർക്കാർ സഹായങ്ങൾ ലഭ്യമായിട്ടുണ്ട് ഇതുവരെ?
ഞങ്ങൾക്ക് തമിഴ്നാട്ടിൽ നിന്ന് യാതൊരു സർക്കാർ വന്ന് നോക്കിയിട്ടേ ഇല്ല. ഒരു കൃഷിഭവനും ഇങ്ങനെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ടല്ലോ എന്ന് ഓർത്തോണ്ട് തമിഴ്നാട്ടിൽ നിന്നുള്ളവർ വന്ന് നോക്കിയിട്ടില്ല. പക്ഷെ കേരളക്കാർ നമുക്ക് ഒത്തിരി സപ്പോർട്ടാണ്. അവരാണ് നമുക്ക് ആനുകൂല്യങ്ങൾ തന്നിട്ടുള്ളത്, ഇന്ന് വരെ തന്നിട്ടുള്ളൂ.
ആനുകൂല്യങ്ങൾ തന്നത്?
തമിഴ്നാട് അങ്ങനെ ഒരു കൃഷിഭവനുണ്ടോ ആൾക്കാരുണ്ടോ എന്ന് ഞങ്ങൾക്കറിയത്തില്ല.
സർക്കാരിന് അങ്ങനത്തെ ഒരു പദ്ധതി ഉണ്ടോ എന്ന് പോലും നിങ്ങൾക്കറിയില്ല.
പിന്നെ പദ്ധതി ഉണ്ടോയെന്ന് നമുക്കറിയത്തില്ല. തമിഴ്നാട്ടിൽ നിന്നെന്ന് വെച്ചാൽ ഈ തമിഴ്നാടിനെയും കൂടെ ആശ്രയിക്കുന്ന, കേരളത്തിലുണ്ട് കൃഷി, തമിഴ്നാടിനെയും കൂടെ ആശ്രയിക്കുന്ന ഈ പുഴയെ ആശ്രയിച്ചാണ് ഞങ്ങൾ ഈ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ പുഴയിലെ വെള്ളം എടുത്ത് നമ്മൾ കൃഷി ചെയ്യുന്നു.
കൃഷി
അതിനും നമുക്ക് കേരളത്തിൽ നിന്നാണ് അതിനുള്ള സപ്പോർട്ട് തന്നിരിക്കുന്നത്. പച്ചക്കറിയാണ് നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞ് നമുക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട്.
ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം വട്ടച്ചോല എന്ന് പറഞ്ഞ സ്ഥലം. ഈ വട്ടച്ചോല എന്ന് പറയുമ്പോൾ വടുവഞ്ചാല അടുത്തുള്ള മൂപ്പൈനാട് പഞ്ചായത്താണ്.
മൂപ്പനാട് പഞ്ചായത്ത്,
അപ്പോൾ ഏത് കൃഷിഭവനാണ് നിങ്ങളെ സഹായിക്കുന്നത്?
മൂപ്പനാട് കൃഷിഭവൻ തന്നെയുണ്ട്.
അമ്പലവയൽ RIRSൻ്റെ സഹായങ്ങൾ വല്ലതും
ഇല്ല, അവിടുന്ന് ഒക്കെ വന്ന് അവർ നോക്കിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ നിന്നൊന്നും ഒരു സഹായം നമുക്ക് തന്നിട്ടില്ല. മൂപ്പനാട് കൃഷിഭവനിൽ നിന്നാണ് നമുക്കൊരു ഇത് ആദ്യ നാളുകളിൽ ഞങ്ങൾക്ക് 20,000 30,000 രൂപ വരെ ഈ പിന്നെ കൃഷിഭവൻ മുഖാന്തരം നമുക്ക് കൃഷിക്ക് തന്നിട്ടുണ്ട്. അന്ന് ഓരോ കൃഷി ഓഫീസർമാർ വരുന്ന അവരുടെ ഓരോ താല്പര്യങ്ങളാണ്. ആ താല്പര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് സപ്പോർട്ട് തന്നിട്ടുണ്ട്. കർഷകരെ ആദരിച്ച സമയത്ത് എന്നെ വനിതാ കർഷകയായിട്ടും ആദരിച്ചിരുന്നു. എൻ്റെ മോനെ യുവ കർഷകനായിട്ടും ആദരിച്ചിട്ടുണ്ടായിരുന്നു.
ആദരിച്ചു.
അത് പഞ്ചായത്തിൻ്റെ രീതിയിലും പിന്നെ വേറൊരു സംഘടനയുടെ കീഴിലുമാണ് അങ്ങനെ ചെയ്ത്. മോന് 3000 രൂപ ക്യാഷ് അവാർഡും കിട്ടിയിരുന്നു ആ സംഘടനേൻ്റെ ഇതിലായി. പിന്നെ എനിക്ക് ഇതിൻ്റെ ഫലകമൊക്കെ തന്നിരുന്നു, ഷാളും പുതപ്പിച്ച് അങ്ങനെയൊക്കെ തന്നിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് കണ്ടത് ചൗ ചൗ എന്ന കൃഷിയെക്കുറിച്ചാണ്. എത്ര പേർക്ക് ഈ കൃഷിയെക്കുറിച്ച് നമ്മുടെ സംസ്ഥാനത്ത് അറിയാമെന്നറിയില്ല. എന്തായാലും ഈ കൃഷി ഇന്ന് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളതിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവച്ചത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അത് ഒറിജിനൽ
പറഞ്ഞോ.